ഹലോ, നമുക്കിന്ന് എലാസ്റ്റിക് ഇട്ടൊരു നൈറ്റി തയ്ച്ചാലോ? ഒന്നുമില്ല, രണ്ട് ഭാഗവും ഒരേപോലെ മടക്കിയെടുത്ത് കൈവശം വെട്ടി മാറ്റിയെടുക്കുക കൈയുടെ അളവിന്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നീളം എടുത്ത് കൈക്കുഴിയും വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് ഒരേപോലെ രണ്ട് ഭാഗവും വെട്ടിയെടുക്കുക. എന്നിട്ട് ബാക്ക് കഴുത്ത് വെട്ടിയിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഫ്രണ്ട് മാത്രം ഒരു 2 ഇഞ്ച് മേളിൽ നിന്ന് അങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് ബാക്കി ഒരു 8.5 ഇഞ്ച് വീതി വരുന്നൊരു എലാസ്റ്റിക് എടുത്ത് അതിനകത്ത് വെച്ച് മടക്കി അടിച്ചെടുക്കുക. ഒരു മടക്കകത്തോട്ട് മടക്കി വെച്ച് വേണം അടിച്ചെടുക്കാൻ. എലാസ്റ്റിക് വലിച്ചു കൊടുത്ത് തയ്ക്കുക. എന്നിട്ട് ഈ സൈഡ് ഭാഗം നമ്മൾ ഇച്ചിരി വെട്ടിക്കളയുന്നുണ്ട്, അത് എടുത്ത് വെച്ച് കഴുത്തിൻ്റെ നീളത്തിൻ്റെ രണ്ട് സൈഡിന് ഇച്ചിരി ഇച്ചിരി മടക്കി വെച്ചടിക്കുക. പണി കഴിഞ്ഞു. പിന്നെ ഒരു ഡോറി പോലെ ഉണ്ടാക്കിയെടുത്ത് അത് വെച്ചൊരു പൂവും ആ ഫ്രണ്ടിലുണ്ടാക്കി വയ്ക്കുക. കൈയും പിടിപ്പിക്കുക, സൈഡും അടിക്കുക, അടിവശവും മടക്കി അടിക്കുമ്പോൾ നമ്മൾ നൈറ്റിയുടെ പണി കഴിഞ്ഞു. ഇത് വലിയ പണികളൊന്നുമില്ല ഇതിനകത്ത്, എന്നാൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. പക്ഷേ മനസ്സ് വേണം, ക്ഷമയും വേണം. തയ്യലിനത് രണ്ടും ഉണ്ടെങ്കിൽ നടക്കും. കണ്ടോ, സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഇതൊരാൾ എനിക്ക് ഈ തുണി എൻ്റെ കടയിൽ നിന്ന് തന്നെ എടുത്തിട്ട് എനിക്ക് തയ്ക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ട് പോയത്. അപ്പം ഞാൻ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. വലിയ ബിൽഡപ്പിൽ കാണിച്ചില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ ഫുള്ളായിട്ടുള്ള നൈറ്റി തയ്ക്കുന്ന വീഡിയോ കാണിക്കാം. കഴുത്തൊന്നും തയ്ക്കാൻ വലിയ പാടുകളൊന്നുമില്ല. നമുക്കറിയത്തില്ലെങ്കിൽ 2-3 പ്രാവശ്യം പന്ന തുണിയെടുത്ത് വെച്ച് പ്രാക്ടീസ് ചെയ്താലും മതി, നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യേ.